ചാളപ്പൊരി കഴിച്ചിട്ടുണ്ടോ? സംഭവം പേര് പോലെ തന്നെ ഒരു പൊരി ഐറ്റം കേട്ടോ. മത്തീന്ന് പൊതുവെ വിളിക്കാറില്ല നമ്മുടെ ഈ മീനിനെ, നമ്മളവിടെ ചാള എന്നാട്ടാ പറയുക. ഇങ്ങനെ പറയുമ്പോൾ ഒട്ടുമിക്ക പേരും കമന്റ് ഇടാറുണ്ട് ചാളയും മത്തിയും വേറെ വേറെയാണ്. അങ്ങനെ വെറുതെ കമന്റ് ഇടാറുണ്ട്. അതിൻ്റെ കാരണം കൂടി ഒന്ന് പറയണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ചാള തന്നെയാണ് മത്തി, മത്തി തന്നെയാണ് ചാള. റോബ്സ് കുക്ക് വേൾഡ് എന്നൊരു യൂട്യൂബ് ചാനലാട്ടാ ഞാൻ ആദ്യമായിട്ട് ഈ ഒരു റെസിപ്പി കാണുന്നത്. 2-2.5 വർഷം മുന്നെയാണ്. അന്ന് ഞാൻ ഈ റെസിപ്പി ട്രൈ ചെയ്യും, എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഈ റെസിപ്പി ഇടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരുപാട് പേരുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം റോബ്സ് കുക്ക് വേൾഡാട്ടാ ഈ റെസിപ്പി പറഞ്ഞു തന്നത്. ഇനിയിപ്പോൾ ആരൊക്കെ പറഞ്ഞു തന്ന റെസിപ്പി ആയാലും സംഭവം എന്തായാലും പൊളി ഐറ്റം തന്നെയാണ്. ചാള ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടും. ആദ്യം ചാളൊന്ന് ലൈറ്റായിട്ട് മസാല പറ്റിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്, പിന്നെ വേണ്ടത് എരിവിനായിട്ട് കുരുമുളകിൻ്റെ പൊടിയാട്ടാ. ഇതിൻ്റെയൊക്കെ അളവ് നിങ്ങളുടെ എരിവിനും അതുപോലെ ഉപ്പിൻ്റെ പാകത്തിനനുസരിച്ചൊക്കെ ചേർത്തിട്ട് വളരെ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ചാലിച്ചെടുത്തിട്ട് കഴുകി വൃത്തികരിച്ചിട്ടുള്ള ചാളയിൽ പുരട്ടി വെക്കണം. കുറച്ച് നേരം വെക്കണമെങ്കിൽ അത്രയും നല്ലതാട്ടാ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ലൈറ്റ് മസാല അല്ല, കുറച്ച് മുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തേക്കണമെന്നുണ്ടെങ്കിൽ തേച്ചോ, അതിൽ തെറ്റൊന്നുമില്ല. രുചി നല്ലപോലെ തന്നെ ഉണ്ടാവും. എന്ന് വെച്ചിട്ട് ഇതുപോലെ ലൈറ്റായിട്ട് ചെയ്താൽ രുചി ഉണ്ടാവില്ല എന്നല്ല, ഇങ്ങനെ ചെയ്യാവും ഏറ്റവും നല്ലത്. നമുക്ക് പണി കുറഞ്ഞ് കിട്ടുകയും ചെയ്യും. നമ്മുടെ നാടൻ വെളിച്ചെണ്ണ വേണം കേട്ടോ ചാള പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അധികമൊന്നും ഒഴിക്കണ്ട. ഫ്രൈ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ചാള നിരത്തി നിരത്തിയിട്ട് വറുത്തെടുക്കണം. രണ്ട് സൈഡും വല്ലാണ്ടൊന്നും മൊരിയിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആദ്യം ഒന്ന് മൊരിഞ്ഞിട്ടിയാൽ മതി. മറ്റേ സൈഡും ഇതുപോലെ ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുത്ത് കഴിഞ്ഞാൽ ചാള വറുത്ത് കോരി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചാളപ്പൊരിക്ക് വേണ്ട പൊരി ഉണ്ടാക്കാനുള്ള ഐറ്റംസ് നോക്കാം. ഒരു 5-6 വറ്റൽമുളക്, എരിവുള്ള വറ്റൽമുളകാണ്. അതുപോലെ തന്നെ ഒരു 5-6 ചുവന്നുള്ളി. ചുവന്നുള്ളി കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ എരിവ് കൂട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വറ്റൽമുളക് കൂട്ടാം. ഒരു 5 ചാളയ്ക്ക് അല്ലെങ്കിൽ ഒരു 6 ചാളയ്ക്ക് ഒരു കൈപ്പിടി നിറച്ച് തേങ്ങ, ഇത് മൂന്നും കൂടി ഒന്ന് ചതച്ച് കൊണ്ടുവരണം ഗ്രൈൻഡറിൽ. മിക്സിയുടെ ചെറിയ ജാറിലാണ്. വറുത്ത് വെച്ചിട്ടുള്ള ചാളയും അതിൻ്റെ വെളിച്ചെണ്ണുണ്ടല്ലോ, അതിൻ്റെ മേലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ട് കൂട്ടിടണം. ഇനി 1-2 ഐറ്റംസ് കൂടി ചേർക്കണം കേട്ടോ. ഒരു 5-6 വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതും നീളത്തിലരിഞ്ഞതാണ്. പിന്നെ കുറച്ച് കറിവേപ്പില. പിന്നെ വേണ്ടത് മെയിനായിട്ടൊരു ഐറ്റമാണ് നമ്മുടെ വാളംപുളി, കോൽപ്പുളിയുടെ ചാറ്. അത് അധികമൊന്നും വേണ്ട, ഒരു 1.5 ടേബിൾ സ്പൂണൊക്കെ മതി. വല്ലാണ്ട് പുളി മുന്തിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇതൊരു വറുത്ത ഐറ്റമാണ്. പിന്നെ വേറെ കൂടുതൽ ഐറ്റംസ് ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. വാളംപുളിയും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കണം. മിക്സ് ആക്കാന്ന് പറയുമ്പോൾ വല്ലാണ്ട് കുത്തി ഇളക്കരുത്. ഇതുപോലെ ഒന്ന് തട്ടാൻ പറ്റണമെങ്കിൽ അതാവും ഏറ്റവും നല്ലത്. ചാള പൊടിഞ്ഞു പോകരുത്. ഈ തേങ്ങാക്കുടിക്കുള്ള പാകത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഒരു 10-15 മിനിറ്റ് ചെറുതീയിൽ വെച്ചിട്ട് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ തേങ്ങ മൊരിഞ്ഞ് കഴിഞ്ഞാൽ പുളിയുടെ പച്ചമണം പോയി കഴിഞ്ഞാൽ നമ്മുടെ ചാളപ്പൊരി സെറ്റായിട്ടുണ്ട്. പതിവ് പോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല മണവും ഫ്ലേവറും കൂടും.
വളരെ സിമ്പിളായിട്ടുള്ള അതുപോലെ തന്നെ നല്ല സ്വാദുള്ള റെസിപ്പി ആട്ടാ. ആർക്കും മീൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഉണ്ടാക്കി നോക്കാവുന്നതേ ഉള്ളൂ.
നമ്മൾ പല വിധത്തിലുള്ള പല റെസിപ്പികളും കാണിക്കാറുണ്ട്. ചിലത് നിങ്ങളൊക്കെ ചെയ്യുന്നതാവാം, ചിലത് വ്യത്യസ്തമായിട്ട് നമ്മളായിട്ട് പുതുതായിട്ട് കണ്ടെത്തിയിട്ടുള്ള റെസിപ്പികളാണ്. യൂണിക്കായിട്ട് ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ റെസിപ്പികൾ ആദ്യമായിട്ടാണ് ആരെങ്കിലും ചെയ്യണമെങ്കിൽ അത് നമ്മൾ അതുപോലെ തന്നെ കോപ്പി ചെയ്ത് വീഡിയോ ചെയ്യണമെങ്കിൽ അവരെ പേരെടുത്ത് പറയാൻ ഒരിക്കലും മറക്കരുതേ. ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ എല്ലാ വീഡിയോസിലും അവരുടെ പേര് മെൻഷൻ ചെയ്യാൻ മറന്നിട്ടില്ല. അതുപോലെ നിങ്ങളും ചെയ്യുമെന്ന് വിചാരിക്കുന്നു.